നിന്റെ നാമം അവിടുത്തെ ഉള്ളം കൈയിലുണ്ട്. നിനക്കത് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? നീ ആവശ്യപ്പെട്ടാൽ അവിടുന്ന് വഴികൾ തുറന്നു തരും. പക്ഷേ പോകേണ്ടത് നീ തനിയെ. പകരം ആരും ആ വഴിയെ പോകില്ല. അവനാണ് നിനക്കെല്ലാം. അവൻ നിന്നിൽ നിക്ഷേപിച്ച ജീവന്റെ താക്കോലാണവൻ. അവനോടൊപ്പമായിരിക്കുക. അവൻ സ്വന്തമായി ഒരു മനസ്സ് തന്നിരിക്കുന്നു. അതിനാൽ നിന്റെ ജീവനുത്തരവാദി നീ തന്നെ. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. യെശയ്യാ 40:31.